എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കളരിപ്പയറ്റിൽ ചവിട്ടിപ്പൊങ്ങി അഭിമാനമായി വീണ്ടും ശ്രീഹരി. സംസ്ഥാന കളരിപ്പയറ്റ് അസോസിയേഷൻ അറുപത്തിയേഴാമത് കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഹൈക്കിക്ക് മത്സരത്തിൽ ദേശീയ റെക്കോർഡിനെ പിന്തള്ളി ശ്രീഹരി. സബ് ജൂനിയർ വിഭാഗം എട്ട് പോയിന്റ് മൂന്ന് റെക്കോർഡിനെ മറികടന്ന് ഒൻപതടിച്ചാണ് ഈ മിടുക്കൻ റെക്കോർഡ് സ്വന്തമാക്കിയത്. ശ്രീനാരായണപുരം കുന്നത്ത് കളരിയിൽ വിനീഷ് ഗുരുക്കളുടെ ശിക്ഷണത്തിൽ കളരി അഭ്യസിക്കുന്ന ഈ മിടുക്കൻ മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും എസ് എൻ പുരം പോഴങ്കാവ് സ്വദേശി വാട്ടർ അതോറിറ്റി ജീവനക്കാരനായ തങ്കരാജ് സ്മിത ദമ്പതികളുടെ മകനുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ദേശീയ സ്കൂൾ ഗെയിംസിൽ കേരള സ്കൂൾ വോളിബോൾ ടീം അംഗമായി തിരഞ്ഞെടുത്ത ശ്രീഹരി റവന്യൂ ജില്ലാ ഗെയിംസിൽ വോളിബോളിൽ രണ്ടാം സ്ഥാനവും സബ് ജില്ലാ വോളിബോൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും സബ് ജില്ലാ ഹൈജമ്പിൽ രണ്ടാം സ്ഥാനവും നേടിയിരുന്നു.